എത്ര ഘോരമായ വിഷമാണെങ്കിലും ഭീമസേനൻ ഏൽക്കില്ല. ദുര്യോധനൻ ഏറ്റവും അമർഷം ഭീമസേനനോട് തന്നെയായിരുന്നു. പ്രമാണക്കോടി എന്ന സ്ഥലത്ത് ദുര്യോധനൻ പണിത മാളികയിൽ ജലകേളിക്കായി ദുര്യോധനന്റെ ക്ഷണം മാനിച്ച് പാണ്ഡവരും കളിക്കാൻ എത്തുന്നു. ഇതിന്റെ ഇടയിൽ ദുര്യോധനൻ ഏർപ്പാട് ചെയ്ത ഭക്ഷണ പദാർത്ഥങ്ങൾ എല്ലാവരും ചേർന്ന് കഴിക്കുന്നുണ്ടായിരുന്നു. ഭീമസേനന് കഴിക്കാനുള്ള ഭക്ഷണത്തിൽ ദുര്യോധനൻ വിഷം കലർത്തിയത് അറിയാതെ അതിൽ നല്ലൊരു പങ്ക് ഭീമസേനൻ ഭക്ഷിച്ചിരുന്നു. കളികളെല്ലാം കഴിഞ്ഞ് വിശ്രമിക്കാൻ എല്ലാരും പോയപ്പോൾ ഏറ്റവും കൂടുതൽ ക്ഷീണം അനുഭവപ്പെട്ടത് ഭീമസേനനാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം നദിയുടെ കരയിൽ തന്നെ കിടന്നു മയങ്ങിപ്പോയി. ഈ തക്കം പാർത്തിരുന്ന ദുര്യോധനൻ ഭീമസേനനെ ബന്ധനസ്ഥനാക്കുകയും നദിയുടെ ആഴങ്ങളിലേക്ക് തള്ളിയിടുകയും ചെയ്തു. ഭീമസേനൻ നദിയുടെ ആഴങ്ങളും കടന്ന് ഒടുവിൽ നാഗലോകത്തിലെത്തി. അവിടെയുണ്ടായിരുന്ന നാഗങ്ങളെല്ലാം ഭീമസേനനെ കൊത്തിയെടുക്കാൻ ശ്രമിച്ചു. എന്നാൽ ആ നാഗങ്ങളുടെ കൊത്തേറ്റതോടെ ഭീമസേനന്റെ ശരീരത്തിൽ നിലവിലുണ്ടായിരുന്ന വിഷാംശം നഷ്ടപ്പെടുകയാണ്. അങ്ങനെ അദ്ദേഹത്തിന്റെ മയക്കം വിട്ടുമാറുകയും ബോധം തിരിച്ചു വരികയും ചെയ്തു. ഭീമസേനൻ ചുറ്റുമുണ്ടായിരുന്ന നാഗങ്ങളെ ഉപദ്രവിക്കാൻ തുടങ്ങി. ഇത് കണ്ട് ഭയന്ന നാഗങ്ങളെല്ലാം കൂടി രാജാവായ വാസുകിയുടെ അടുത്തെത്തി. വൃദ്ധനായ ആര്യകൻ എന്ന സർപ്പത്തിനെയും കൂട്ടി വാസുകി ഭീമസേനനെ കാണാനെത്തുന്നു. കുന്തിദേവിയുടെ മുതുമുത്തച്ഛനായിട്ട് വരും ഈ ആര്യകൻ. ഭീമസേനനെ കണ്ട മാത്രയിൽ ആര്യകൻ അദ്ദേഹത്തിനെ വാരിപ്പുണരുകയാണ്. ആര്യകന്റെ അഭ്യർത്ഥന പ്രകാരം വാസുകി ഭീമസേനന് നാഗാമൃതം കൊടുക്കാൻ തീരുമാനിക്കുന്നു. നാഗാമൃതത്തിന്റെ പ്രത്യേകത, ഒരു പാത്രം നാഗാമൃതം കുടിച്ചാൽ 1000 ആനകളുടെ ശക്തിയും ലഭിക്കും, യാതൊരു വിഷബാധ ഏൽക്കുകയുമില്ല. അങ്ങനെയുള്ള നാഗാമൃതത്തിന്റെ 8 പാത്രമാണ് ഭീമസേനൻ കുടിച്ചത്. അതിന്റെ ക്ഷീണത്തിൽ നാഗലോകത്ത് 8 ദിവസം കിടന്നുറങ്ങി. ഉറക്കമുണർന്ന ഭീമസേനൻ അതിനുശേഷം ഹസ്തിനാപുരിയിൽ തന്റെ മാതാവിന്റെയും സഹോദരങ്ങളുടെയും അടുത്തേക്ക് യാത്രയായി.